കുറുമ ഉണ്ടാക്കുന്നതിലേക്കായി ഇരുന്നൂറ്റി അൻപത് ഗ്രാം വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. സാധാരണയായി കടല കുതിർന്ന് കിട്ടുന്നതിന് അഞ്ചെട്ട് മണിക്കൂർ സമയമെടുക്കും. അതായത് തലേ ദിവസം വെള്ളത്തിൽ ഇട്ട് വച്ചതിന് ശേഷം പിറ്റേന്നാണ് കടല കറിക്ക് വേണ്ടി എടുക്കുന്നത്. ഇവിടെ നമ്മൾ ഈ കുറുമ ചെയ്യുന്നത് തലേ ദിവസം കടല വെള്ളത്തിലിട്ട് കുതിർക്കാത്തതാണ്. നമ്മൾ കടലക്കറി വയ്ക്കുന്നതിന് ഏകദേശം ഒരു മണിക്കൂർ മുമ്പായിട്ട് കടല നല്ല വൃത്തിയായി കഴുകിയ കടല കുറച്ച് ചൂടുവെള്ളം, നല്ല ചൂടുവെള്ളം ഒഴിച്ച് വച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ കടല നല്ല രീതിയിൽ കുതിർന്ന് കിട്ടും. ഇപ്പോൾ കടല നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. അടുത്തതായി കടല വേവിച്ചെടുക്കണം. കുതിർത്ത കടല ഒരു കുക്കറിലോട്ട് മാറ്റാം. അതോടൊപ്പം ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് കപ്പ് വെള്ളം, അതായത് അഞ്ഞൂറ് എം എൽ ഇവ ചേർത്ത് കടല വേവിച്ചെടുക്കാം. ആദ്യത്തെ വിസിൽ കേൾക്കുന്നതുവരെ തീ കൂട്ടിവെച്ചും തുടർന്നുള്ള നാല് വിസിലുകൾ തീ വളരെ കുറച്ച് വെച്ചും വേവിക്കുക. ഒരു കടായി ചൂടാക്കി അതിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് നിറം മാറുന്നതുവരെ വഴറ്റുക. സവാള നിറം മാറി തുടങ്ങുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് അഞ്ച് സെക്കൻഡ് നേരം ഒന്ന് വഴറ്റി യോജിപ്പിക്കുക. അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി വെറും രണ്ട് സെക്കൻഡ് നേരം ഒന്ന് വഴറ്റുക. അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചെറുതായി ഒന്ന് വഴറ്റി യോജിപ്പിക്കുക. അര ടീസ്പൂൺ ഗരം മസാല. തുടർന്ന് ഒരു പത്ത് സെക്കൻഡ് നേരം വീണ്ടും വഴറ്റി യോജിപ്പിക്കുക. തുടർന്ന് വേവിച്ച കടല വേവിക്കാൻ ഉപയോഗിച്ച വെള്ളത്തോടൊപ്പം തന്നെ ചേർക്കാം. അതോടൊപ്പം ഒരു ടൊമാറ്റോ കട്ട് ചെയ്തതും ചേർക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കുക. തുടർന്ന് അടച്ചു വെച്ച് വേവിക്കുക. മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി തേങ്ങ ചിരണ്ടിയതിടുക. വേവിച്ച കടല പതിനഞ്ചെണ്ണം. ഇത് കറിക്ക് കൊഴുപ്പ് കിട്ടുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. മൂന്ന് വെളുത്തുള്ളി അല്ലി കട്ട് ചെയ്തത്, ഒന്നര ഇഞ്ച് നീളമുള്ള ഇഞ്ചി കട്ട് ചെയ്തത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഗ്രാമ്പു രണ്ടെണ്ണം, ഒരു ഏലക്ക, പെരുംജീരകം കാൽ ടീസ്പൂൺ, ജീരകം കാൽ ടീസ്പൂൺ, കാൽ കപ്പ് വെള്ളവും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കുക. തുടർന്ന് കടലയിൽ ഈ അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത ശേഷം നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. കറിവേപ്പില ഇട്ട ശേഷം തുടർച്ചയായി ആറ് മിനിറ്റ് നേരം വേവിച്ചെടുക്കുക. ആ സമയം അടച്ച് വയ്ക്കേണ്ട കാര്യമില്ല. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. കടലക്കുറുമ റെഡിയായിട്ടുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ തമിഴ് റെസ്റ്റോറൻറ്റുകളുടെയും മുഖ്യ ഘടകമാണ് ഈ കുറുമ. ഈ കുറുമ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഇതൊന്ന് ഷെയർ ചെയ്താൽ നന്നായിരിക്കും. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thanks.